മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് നടി നവ്യ നായർ. വീട്ടുവിശേഷങ്ങൾ ഇടയ്ക്കൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരെ അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ 2 ദിവസങ്ങൾക്ക് മുൻപ് അമ്മ വീണയുടെയും അനുജൻ രാഹുലിന്റെയും ജന്മദിനം ഒന്നിച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു. പിറന്നാൾ കേക്ക് കട്ടിംഗ് ആഘോഷിക്കുന്ന ഒരു വീഡിയോ നവ്യ ഇൻസ്റ്റഗ്രാം റീലായി പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോയിൽ നിറഞ്ഞു നിന്നത് നവ്യയും അച്ഛനമ്മമാരും സഹോദരനും നവ്യയുടെ മകൻ സായി കൃഷ്ണയുമാണ്. രാത്രിയിൽ വീടിന്റെ പ്രധാന ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റിൽ അമ്മയ്ക്കും അനുജനും സർപ്രൈസ് കേക്ക് കട്ടിംഗ് ഒരുക്കുകയായിരുന്നു നവ്യയും മകനും. ഇവർക്ക് പുറമെ വളരെ ചുരുക്കം ചില സുഹൃത്തുക്കളെയും ഈ വീഡിയോയിൽ അവസാനം കാണാൻ സാധിക്കും. അനുജന്റെ വായിൽ കേക്ക് മുറിച്ച് വെച്ച് കൊടുക്കുന്നത് നവ്യയാണ്. ശേഷം അനുജനൊരു സ്നേഹ ചുംബനവും നൽകുന്നുണ്ട്. എല്ലാവരും കൂടിയ സന്തോഷ സായാഹ്നമായിരുന്നു അത്. എന്നാൽ പോസ്റ്റിൽ കാണാത്ത ചിലർക്ക് വേണ്ടിയാണ് ആരാധകർ അന്വേഷിച്ചത്. രണ്ടുപേരും ആ കുടുംബത്തിലെ അംഗങ്ങൾ കൂടിയാണ്. അതുകൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നതും. നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനെയും അനുജൻ രാഹുലിന്റെ ഭാര്യ സ്വാതിയെയും എന്തുകൊണ്ട് ഈ ആഘോഷങ്ങളിൽ കാണുന്നില്ല എന്നാണ് കമന്റുകളിൽ ഏറെയും വന്നത്. കോട്ടയം സ്വദേശിയും മുംബൈയിലെ ബിസിനസ്സുകാരനുമായ സന്തോഷ് മേനോൻ പലപ്പോഴും നവ്യയുടെ വീട്ടിൽ നടക്കുന്ന ചടങ്ങുകളിലോ ഒപ്പമോ ഉണ്ടാവാറില്ല എന്നത് പണ്ടു മുതലേ ഉള്ള കാര്യമാണ്. 2020-ൽ കോവിഡ് കാലഘട്ടത്തിലാണ് നവ്യയുടെ അനുജൻ രാഹുൽ സ്വാതിയുമായി വിവാഹിതനായത്. ഈ വിവാഹം മുൻകൈയെടുത്ത് നടത്തുന്നതിൽ നവ്യ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. സഹോദരന്റെ ഭാര്യയെ പിറന്നാൾ ആഘോഷ ദൃശ്യങ്ങളിൽ കാണാതായതോടുകൂടി ചിലർ നേരെ പോയത് രാഹുലിന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലേക്കാണ്. ഇവിടെ 2020 ഒക്ടോബർ മാസം നടന്ന വിവാഹത്തിന്റെയോ അതിനുശേഷമുള്ള ഇവരുടെ ചിത്രങ്ങളോ ഒന്നും കാണുന്നില്ല എന്ന് കമന്റ് ചെയ്തവരുടെ പരാതി. രാഹുലിന്റെ കൂടെയുള്ളതും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒക്കെയാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ചിത്രമായിരിക്കും പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ശേഷം സ്വാതി കുടുംബത്തിന്റെ കൂടെയില്ലേ എന്നായി മറ്റൊരു വിഭാഗത്തിന്റെ ചർച്ച. നവ്യയുടെ സഹോദരന്റെ ഭാര്യ എവിടെയെന്നാണ് പലരും ചോദിക്കുന്നത്. അതിനു വന്ന മറുപടി കമന്റുകളാണ് ഒരു ചർച്ചയ്ക്ക് വഴിവെട്ടിയതും. അതിനു പിറകെ നവ്യയുടെ ഹസ്ബൻഡ് എവിടെയെന്നും അന്വേഷിച്ചുകൊണ്ട് ആളുകളെത്തി. തീർത്തും വ്യക്തിപരമായ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ ആസ്വാരസ്യം രേഖപ്പെടുത്തിയവരും ഈ കൂട്ടത്തിലുണ്ട്. വിവാഹ ജീവിതത്തെപ്പറ്റി നവ്യ പൊതുവെ തുറന്നു പറച്ചിലുകൾ ഒന്നും നടത്താറില്ല. എപ്പോഴും അച്ഛനമ്മമാരും മകൻ സായികൃഷ്ണയുമാണ് നവ്യയുടെ കൂടെ ഓരോരോ കാര്യങ്ങൾക്ക് ഉണ്ടാവുക. മകന്റെ ജന്മദിനാഘോഷങ്ങളിൽ സന്തോഷ് എല്ലാ കൊല്ലവും വന്നു ചേരാറുണ്ട്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നതും നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു, അതുപോലെ തന്നെ രാഹുലും സ്വാതിയും വേർപിരിഞ്ഞു എന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും താരങ്ങൾ നടത്തിയിട്ടില്ല.